നമസ്കാരം. സ്നേഹ സൗഹൃദങ്ങൾ കൈമോശം വരുന്ന വിദ്യാലയ ലോകം, അതാണല്ലോ ചർച്ചാ വിഷയം. സമൂഹങ്ങൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലും ശത്രുതയും വിദ്വേഷവും അതിരുവിട്ട ഈ കാലത്ത് സഹവർത്തിത്വത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകേണ്ട വിദ്യാലയങ്ങളിൽ സ്നേഹ സൗഹൃദങ്ങൾ കൈമോശം വരുന്നുണ്ടോ എന്ന അന്വേഷണത്തിന് ഏറെ പ്രസക്തിയുണ്ട്. വിദ്യാഭ്യാസം എന്നാൽ അക്കാദമിക മികവ് മാത്രമല്ല, വ്യക്തികളുടെ സമഗ്ര വികസനം കൂടിയാണ്. എന്നാൽ ഇന്ന് വിദ്യാലയങ്ങളിൽ നിന്നുയരുന്ന പല വാർത്തകളും നമുക്ക് ആശങ്കയുണ്ടാക്കുന്നവയാണ്. റാഗിങ്ങിന്റെ പേരിൽ സഹപാഠിയെ മർദ്ദിച്ച് കൊല ചെയ്യുന്നവർ, പരീക്ഷയിൽ തോറ്റതിന് ആത്മഹത്യ ചെയ്യുന്നവർ, മയക്കുമരുന്നിനും മറ്റു ലഹരി വസ്തുക്കൾക്കും അടിമപ്പെടുന്ന വിഷാദ രോഗികൾ, സഹപാഠിയുടെ വ്യാജ വീഡിയോ ഉണ്ടാക്കി അശ്ലീല സൈറ്റിലിടുന്നവർ. സ്വാർത്ഥതയാണ് ഇന്ന് വിദ്യാഭ്യാസ ലോകത്ത് നിറയുന്നത്. ഒപ്പം മാർക്ക്, ഗ്രേഡ്, അക്കാദമിക് മികവ്, മികച്ച ജോലി എന്നിവ നേടാനുള്ള മത്സരവും. മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തണമെന്ന ചിന്ത വർദ്ധിച്ചു വരുമ്പോൾ സഹപാഠി സുഹൃത്ത് എന്നതിനപ്പുറം എതിരാളിയാകുന്നു. ജയിക്കാനുള്ള ആവേശത്തിനും സമ്മർദ്ദത്തിനുമിടയിൽ അർത്ഥവത്തായ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ വിദ്യാർത്ഥികൾ മറന്നുപോകുന്നു. കുട്ടികളുടെ സാമൂഹിക ഇടപെടലിനായുള്ള അവസരം വിദ്യാലയങ്ങളിൽ നിന്ന് ഇന്ന് ലഭിക്കുന്നുണ്ടോ? ഇടവേളകൾ പോലും ക്ലാസുകൾക്കായി മാറ്റിവെക്കേണ്ടി വരുന്നു. ക്ലാസ്, സ്വകാര്യ ട്യൂഷൻ, ഓൺലൈൻ ട്യൂഷൻ, ഹോംവർക്ക് എന്നിങ്ങനെ കനത്ത ഷെഡ്യൂളിൽ തളയ്ക്കപ്പെട്ടവരാണ് വിദ്യാർത്ഥികൾ. ഇതിനിടയിൽ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനോ കൂട്ടുകാരുമൊത്ത് പുറത്തുപോയി കളിക്കാനോ കുട്ടികൾക്കിന്ന് സമയമില്ല. പഠനമായാലും വിനോദമായാലും മൊബൈൽ ഫോണാണ് ഇന്ന് കുട്ടികളുടെ പ്രിയ കൂട്ടുകാരൻ. വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ തിളങ്ങുന്ന മൊബൈൽ സ്ക്രീനിനു ചുറ്റും പാറിക്കളിക്കുകയാണ് കുട്ടികളുടെ ആശയലോകം. ചുറ്റുമുള്ള വിസ്മയ കാഴ്ചകളല്ല, അവനവനിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സെൽഫികളാണ് ഇന്ന് കുട്ടികൾക്ക് പ്രിയം. നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങളുടെ വളർച്ച ആശയവിനിമയത്തിൽ വൻ വിപ്ലവം ഉണ്ടാക്കി. ഇന്ന് സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ നിരവധി സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്. എന്നാൽ യഥാർത്ഥ പ്രവർത്തനങ്ങൾക്കും മുഖാമുഖ സംഭാഷണങ്ങൾക്കും അപ്പുറം ആഴവും അർത്ഥവുമില്ലാത്ത ഉപരിപ്ലവമായ ബന്ധങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ വഴി ലഭിക്കുന്നത്. ഓൺലൈൻ ചാറ്റിങ്ങും സൗഹൃദവും അതിരുവിട്ട് വിദ്യാർത്ഥികൾ പല വിധത്തിലുള്ള ചൂഷണങ്ങൾക്കിരയാകുന്നത് പതിവ് വാർത്തകളാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിനൊരു പരിഹാരം? കണ്ണാടി പോലെ നമ്മുടെ മനസ്സറിയുന്ന നല്ല ചങ്ങാതിമാർ നമുക്ക് വേണം. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുമുള്ള സുഹൃത്തുക്കളുമായി നമ്മൾ ഇടപഴകണം. ടീം വർക്കിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പഠനത്തിലും മറ്റു പ്രവർത്തനങ്ങളിലും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കണം.
കുട്ടികളുടെ സൗഹൃദം ഊഷ്മളമാക്കുന്ന കളികൾ, സ്പോർട്സ് ടീം, ക്ലബ്ബുകൾ, സന്നദ്ധ സേവനങ്ങൾ എന്നിവ വിദ്യാലയങ്ങൾ ഒരുക്കണം. കൂടാതെ മൂല്യാധിഷ്ഠിത സൗഹൃദം വർദ്ധിപ്പിക്കാനായുള്ള ഓൺലൈൻ ഈവന്റുകളും നമുക്ക് അധ്യാപകരുടെ മേൽനോട്ടത്തിൽ സംഘടിപ്പിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പരസ്പര സ്നേഹത്തിലൂടെയും സഹവർത്തിത്വത്തിലൂടെയുമാണ് പുതിയൊരു സമൂഹം നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്. നമ്മൾ വിദ്യാർത്ഥികളിൽ സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും സംസ്കാരമുണ്ടാകട്ടെ. നമ്മുടെ വിദ്യാലയങ്ങൾ ലോകമാകെ സ്നേഹ സൗഹൃദ നിലാവ് പരത്തുന്ന പ്രകാശ ഗോപുരങ്ങളാകട്ടെ. നന്ദി, നമസ്കാരം.